Homeland.
Received hundred twenty on Paytm.
നോക്കിതാ കേട്ടോ, നീ ഇരിക്കണ്ടേ?
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാൻ എങ്ങോട്ടാണ് പോയതെന്നുള്ളത്. അപ്പോൾ jasnasalimന്റെ house warming ആണ് കേട്ടോ. അപ്പോൾ ഒന്നാം തീയതി ആയിരുന്നു, അതായത് ജൂൺ ഒന്നിന്. അപ്പോൾ ഞാൻ തലേ ദിവസം മെയ് മുപ്പത്തൊന്നിനാണ് കേട്ടോ പോയത്. തലേ ദിവസം രാത്രിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കാരണം പിറ്റേ ദിവസം നമുക്കൊരു പരിപാടിയുണ്ട് ഞായറാഴ്ച. അപ്പോൾ അതുകൊണ്ട് പോകാൻ പറ്റില്ല. പിന്നെ മഴയൊക്കെ പെയ്താലും ബുദ്ധിമുട്ടാവും. എല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് തലേ ദിവസം രാത്രിയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ.
ഹലോ, ആ പറ മോളെ. ഹലോ, ആ ആ ചാനലിനെ പറ്റി പറയാ. ആകെ വേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോസ് കാണുക. നിങ്ങൾക്ക് അഥവാ കാണാൻ പറ്റിയില്ലെങ്കിൽ തുറന്നവിടെ വെച്ചാൽ മതി, ഞങ്ങളൊക്കെ ജീവിച്ചു പൊക്കോട്ടെ അത് വിചാരിച്ചിട്ട് അവിടെ തുറന്ന് വെച്ചാലും മതി. പിന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞാനിങ്ങനെ വരുമെന്നുള്ളത്. ഞാൻ ജസ്റ്റ് വിളിക്കുന്ന സമയത്ത് എനിക്കൊരു ഒരു പ്രതീക്ഷയില്ല വരുമെന്നുള്ളത്. പക്ഷെ അത് ഭയങ്കര സർപ്രൈസ് ആയി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടാ. അപ്പോൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി ഇങ്ങനെ വരുമെന്നുള്ളത്. എന്താ പറയല്ലേ.
ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനും ജസ്നയും കണ്ടുമുട്ടുന്നത്. ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് വർഷത്തിന് അടുത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്ന വിളിച്ചപ്പോഴൊന്നും ഞാൻ ചെല്ലും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, വരില്ല എന്നുള്ളൊരു ധാരണയിൽ നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്ന സർപ്രൈസ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പല കമൻറ്റുകളും ചെയ്യാൻ തോന്നുന്നുണ്ടാവും. കാരണം ഏത് രീതിയിലാണ് നിങ്ങൾ എടുക്കുന്നതെന്നും അറിയില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഓരോരുത്തരുടെ വിശ്വാസം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഏത് മതം സ്വീകരിക്കണം എന്നുള്ളതും അതുപോലെ എന്ത് ചിന്തിക്കണം എന്നുള്ളതും ഒരാളുടെ മനസ്സിലുണ്ടാകുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അത് എന്തിനോടോ ആയിക്കോട്ടെ, നമുക്ക് പെട്ടെന്നൊരു ദിവസം ഒരാളുടെ മനസ്സിൽ ഒരു വിശ്വാസം കൊണ്ടുവെക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ വിശ്വാസം പെട്ടെന്നൊരു ദിവസം ഇല്ലാതാക്കാനൊന്നും കഴിയാത്തൊരു കാര്യമാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ അത് അവരുടെ ഇഷ്ടം, അവരുടെ ജീവിതം, അവരുടെ രീതികൾ, അതിൽ ഒന്നും നമ്മൾ ഇടപെടാൻ ആരുമല്ല. അതുപോലെ തന്നെ അവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കുന്നു, നമ്മൾ അത്രയും കണ്ടാൽ മതി. നമ്മളുടെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുന്നു. ഇപ്പോൾ കാണുന്ന നിങ്ങളാണ്, നിങ്ങളെ ഇഷ്ടത്തിനാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളെ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത് എന്നോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിക്കൂ എന്നോ എന്നുള്ളത് നമുക്കറിയില്ല. അതുപോലെ നമ്മളെ ചിന്തകൾ മാറ്റാനും വേറൊരാൾക്കും കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു, അതിലൊന്നും നമ്മൾ ഇടപെടാൻ ആളുമല്ല, നമ്മൾ ഇടപെടുകയില്ല. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീടൊക്കെ മുഴുവനായിട്ടൊന്ന് കണ്ടു. അടിപൊളി വീടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സിറ്റൗട്ട് പുറത്ത്, അതുപോലെ കയറി വരുമ്പോൾ നല്ലൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്, അത്യാവശ്യ സൗകര്യങ്ങളോട് കൂടിയ. പിന്നെ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോളാണ്, ഡൈനിങ് ഹോളാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് മറ്റൊരു റൂമും കൂടെ ഉണ്ട്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ കിച്ചണാണ്. കിച്ചണിൻ്റെ അടുത്തായിട്ടൊരു സ്റ്റോർ റൂമും കൂടെ ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, നിലമൊക്കെ ഇട്ടത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട് ഫുള്ളായിട്ട് കണ്ടു. പിന്നെ ഇവിടെ വാഷ് ബേസൊക്കെ സെറ്റ് ചെയ്തത് അടിപൊളിയായിട്ടുണ്ട്. കാരണം സിറ്റിംഗ് ഏരിയയും അതുപോലെ ഡൈനിങ് ഹോളും ഫുഡ് കഴിക്കുന്ന ഏരിയ ആ ഭാഗങ്ങളൊക്കെ സെപ്പറേറ്റ് ആണ്. അതിൻ്റെ രണ്ടിൻ്റെ സെൻട്രലായിട്ടാണ് ഈ ഒരു വാഷ് ബേസൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നു. ഏതായാലും ഉപ്പക്കും ഉമ്മക്കും വേണ്ടിയിട്ട് ജസ്ന നല്ലൊരു വീടൊക്കെ സ്വന്തമായിട്ട് വെച്ച് കൊടുത്തു. അതന്നെ വലിയൊരു കാര്യമാണ്. ഏതൊരു ഉമ്മക്കും ഉപ്പക്കും കിട്ടാവുന്ന വലിയൊരു സന്തോഷം തന്നെയാണ്. അതും എല്ലാ പണികളും തീർത്തിട്ട് ആണ് കൂടിയിട്ടുള്ളത്. അപ്പോൾ നാളെയാണ്, നാളെ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ് ഹൗസ് വാമിംഗ് ഉണ്ടായിരുന്നത്. നമ്മൾ ശനിയാഴ്ച വൈകുന്നേരം പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ പഴയ കാര്യങ്ങളും പിന്നെ നമ്മുടെ യൂട്യൂബ് കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ കുറച്ച് സംസാരിച്ചിരുന്നു കേട്ടോ. വീട്ടിലുള്ള എല്ലാവരെയും കണ്ടു, പരിചയപ്പെട്ടു. പ്രത്യേകിച്ച് ഉമ്മാനെ ഉപ്പാനെയും അതുപോലെ താത്തനെയും മക്കളെയും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം സോഷ്യൽ മീഡിയയിൽ അറിയുന്നതും എല്ലാം കറക്റ്റ് അതുപോലെ ആയിക്കൊള്ളണമെന്നില്ല, നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ആവണം എന്നില്ല ഓരോരുത്തരുടെയും ജീവിതം. അപ്പോൾ നമുക്ക് പേഴ്സണലി എല്ലാ കാര്യങ്ങളും അറിയാം, ജസ്റ്റിനെ അറിയാം. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ പോയിട്ടുള്ളത്.
സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണുന്ന ജസ്ന മാത്രമായിരിക്കില്ലല്ലോ ഒരു വ്യക്തി എന്ന നിലയിൽ ജസ്ന ഉണ്ടായിരിക്കുക. അപ്പോൾ ഏതായാലും അതുകൊണ്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അവർക്ക് പിന്നെ രാവിലെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പകൽ സമയത്ത്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രീ ആയിട്ടുള്ള സമയമായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും നമ്മൾ നിന്നില്ല, കുറച്ച് സമയമൊക്കെ നിന്നിട്ട് നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണിച്ചിട്ടുള്ള ആളാണ് ഉമ്മ, അതുപോലെ ഉപ്പയാണിത്. നിങ്ങൾ ജസ്നൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പനെയൊക്കെ കണ്ടു, പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ bye bye, take care, bye.